ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത നേതാവാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. പ്രസ്താവനകളിലൂടെ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും വിവാദങ്ങൾ പ്രസ്ഥാനങ്ങളെ കുഴപ്പത്തിലാക്കുകയും ചെയ്യുന്നത് നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇന്ന് കേരളം സാഗൂതം ശ്രദ്ധിക്കുന്ന ഒന്നാണ്. അത് ഒട്ടേറെ രാഷ്ട്രീയ പാർട്ടികളെയും പ്രസ്ഥാനങ്ങളെയും ഒക്കെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. ജനഭൂമി ചാനലിന് ആദരണീയനായ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഒരു അഭിമുഖം അനുവദിച്ചു തന്നു. അദ്ദേഹമായിട്ടുള്ള അഭിമുഖമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ജനഭൂമി ചാനലിലേക്ക് അങ്ങേ സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം.
വളരെ വിവാദങ്ങളാണ് ദിവസവും പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും കാണുന്നത്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു നേതാവ് അങ്ങാണ്. രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ വേറെയുണ്ട്, പക്ഷേ പത്രമെടുത്തിട്ട് എസ് എൻ ഡി പി യോഗം സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ എന്ത് പറഞ്ഞു എന്നാണ് ആളുകൾ പലപ്പോഴും ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്, വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ പൊട്ടാസ്യം സൈനൈഡാണ് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞു.
നല്ല നല്ല വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടാസ്യം സൈനൈഡാണ് ഈ ലീഗ് എന്ന് പറയുന്നത്. അത് തൊട്ട അപ്പം ചത്തുപോകും.
എനിക്ക് തോന്നുന്നത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി അധികാരത്തിൽ പങ്കാളികളാകുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് തൊട്ടാണ് അവർ സജീവമാകുന്നത്. ഇതപര്യന്തമുള്ള കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ലീഗിനെ ഇത്ര രൂക്ഷമായി വിമർശിച്ച ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കണ്ടിട്ടില്ല. എന്താണ് അങ്ങ് അങ്ങനെ പറയാനുള്ളൊരു കാരണം?
അവരുടെ പ്രവൃത്തി തന്നെ കാര്യം. അവർ മതേതര പാർട്ടിയാണെന്ന് പറയും. ഈ മതേതര പാർട്ടി എന്നവർ പറയുമ്പോൾ എല്ലാവരും അവരുടെ മതേതര പാർട്ടിയായിട്ട് പലരും മനസ്സുകൊണ്ട് അംഗീകരിച്ചില്ലെങ്കിലും പരസ്യമായിട്ട് അംഗീകരിക്കുന്നത് നിലനിൽപ്പിന് വേണ്ടിയിട്ട്. കാരണം ഒരു വോട്ട് ബാങ്കായി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ. ഈ തലയിൽ ജനവാസം ഉണ്ടെങ്കിൽ മുസ്ലിം ലീഗ് എന്ന് കേട്ടാൽ തന്നെ ഒരു മതേതര പാർട്ടിയാണെന്ന് പറയാൻ സാധിക്കുമോ? പേര് കേട്ടാൽ തന്നെ മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ് എന്ന് മുസ്ലിം കൂട്ടായ്മ എന്നാണ് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ എങ്ങനെ മതേതരയാകുന്നത്? അതോടൊപ്പം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവർ ആരെങ്കിലും എം എൽ എ അവരുടെ മറ്റ് സമുദായങ്ങളിൽ നിന്ന് അവർ നിർത്തി അവർ ജയിപ്പിച്ചിട്ടുണ്ടോ? ഒരു സംവരണ സീറ്റിൽ രാമനെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ശരിയാണ്, അയാൾ എന്നും രാമൻ തോക്കാൻ വേണ്ടി ജനിച്ചവനാണ്.
അതെ അതെ
അത് സംവരണമാണ്. അത് മതേതരത്തിന്റെ ഒരു മൂട് പടലം കാണിക്കാൻ വേണ്ടി ഒരു അടവ് നയം. പിന്നെ അവരുടെ മന്ത്രിമാർ എടുത്ത കാലം കിട്ടില്ലേ? അവരാരെങ്കിലും ഒരാളെങ്കിലും കേരള കോൺഗ്രസ് ഒന്നുമില്ലെങ്കിൽ കുറുപ്പിനെങ്കിലും എടുത്തിട്ടുണ്ട്.
ഇവരാരെങ്കിലും അവരിൽപ്പെട്ടവരല്ല. അല്ലാതെ അവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ ചെന്ന് നോക്കുക, എടുത്ത കാലത്തല്ല ആരെങ്കിലും എടുത്തിട്ടുണ്ടോ? എന്നും അവർക്ക് വേണ്ടി അവർ പറയുകയും പ്രവർത്തിക്കുകയും. അവർക്ക് മസിൽ പവറുണ്ട്, മണി പവറുണ്ട്, മാൻ പവറുണ്ട്. ഈ മൂന്ന് പവറും കാണിച്ചു കൊണ്ട് കാണിച്ചുകൊണ്ട് എന്തും ആരോടുമാകാം എന്ന നിലയിൽ വന്ന് വന്ന് ഓരോ തന്ത്രങ്ങളും മെനഞ്ഞവർ ഇന്ന് ഇപ്പോൾ എവിടം വരെ എത്തി. മലപ്പുറം ജില്ല കൊടുത്ത ആരാണ്? ഇടതുപക്ഷമാണ്, അല്ലേ?
അതെ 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 അതെ
അതുപോലെ തന്നെ അവർക്ക് യൂണിവേഴ്സിറ്റി വേണമെന്ന് പറഞ്ഞാൽ കോഴിക്കോട് യൂണിവേഴ്സിറ്റി കൊടുത്ത ആരാണ്? അങ്ങനെ അവർ ഭരണത്തിരുന്നു കൊണ്ട് മറ്റൊരു സംസ്ഥാനം സ്ഥാപിക്കുന്ന രീതിയിൽ അവർ ഓരോന്നോരോന്നോരായി സ്ഥാപിച്ചു കൊണ്ടുപോയപ്പോൾ അവർ ഭരണത്തിരുന്നുകൊണ്ട് സാമൂഹ്യ നീതി എന്ന സമുദായ നീതി നടപ്പിലാക്കിയോ? ഞാൻ അവരുടെ കൂടെ കൂടെ കുറേ നാൾ നടന്നവനാണ് സംവരണത്തിൻ്റെ പേരിൽ. ഇവിടെ സംവരണം വേണം, നടപ്പാക്കണം, നമ്മളെല്ലാം സംവരണ സമുദായമാണ്, സവർണ സമുദായങ്ങൾ ഇതെല്ലാം കവർന്നുകൊണ്ട് പോകുന്നു, അതുകൊണ്ട് നമുക്കെല്ലാം ഒന്നാകണം, അതുകൊണ്ട് നമുക്ക് നന്നാകണം. അല്ല, ഞാൻ കേട്ടപ്പോൾ എനിക്കും തോന്നി നല്ല നന്നാകണമെന്ന് കേട്ടപ്പോൾ അവരുടെ കൂടെ ചേർന്ന് ഞാനും കുറേ കൊല്ലം നടന്ന് ഭരണം പോകണം, അതോടൊപ്പം തന്നെ എൽ ഡി എഫ് പോകണം, യു ഡി എഫ് വരണം, യു ഡി എഫ് വന്നാൽ നമ്മൾ ഭരണത്തിൽ കയറിയതെല്ലാം റെഡി എന്ന് പറഞ്ഞിട്ട് കയറിയിട്ട് എന്താ സ്ഥിതി? വല്ലതും നിന്നാ അവർ അവർ പുറകെ നടന്നില്ലേ? ആലുവ മണപ്പുറത്ത് പോലും കണ്ട ഭാവം പിന്നെ കാണിച്ചില്ല. അവരെത്ര എൻ്റെ എൻ്റെ ലക്ഷക്കണക്കിന് രൂപയും എൻ്റെ പ്രവർത്തകർ ആയിരക്കണക്കിന് ആളുകൾ രംഗത്ത് ഇറക്കില്ലേ? അങ്ങനെ അധികാരത്തിൽ കയറി അവർ നരേന്ദ്രൻ കമ്മീഷൻ വെച്ചു. നരേന്ദ്രൻ കമ്മീഷൻ വെച്ച് അവരുടേതായ ഷോർട്ടേജ് കണ്ടുപിടിച്ചു. അതിന് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് നടത്തി അവരുടെ കാര്യം സാധിച്ചുകൊണ്ട് പോയി. മല്ലനും മാധവനും കൂടെ കാട്ടിപ്പോയ പോലെയല്ലേ? ഞങ്ങൾക്ക് കുറവുള്ള പരിഹരിച്ച് തരാനായിട്ട് അവർ വല്ലതും പറഞ്ഞു. എന്നാൽ ഒന്നിച്ച് നിന്നല്ലേ? ആ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് നടത്തി അവരുടെ കാര്യം സാധിച്ചു കൊണ്ടുപോയപ്പോൾ ഞങ്ങൾക്കും കുറവുണ്ടല്ലോ നരേന്ദ്രൻ കമ്മീഷനില്ലേ, അതിനൊരു പരിഹാരം ഉണ്ടാക്കുക. അപ്പോൾ അവരെന്നും അവർക്ക് വേണ്ടിയിട്ടല്ലാതെ ഒരു ഇസ്ലാമിക രാഷ്ട്രം ഇവിടെ സ്ഥാപിക്കണമെന്നുള്ള മുന്നിൽ ഹൃദയത്തിൽ സ്ഥാ മനസ്സിച്ചുകൊണ്ടാണുള്ള പ്രവൃത്തിയാണ് അവരുടെ മുമ്പ് ഉള്ളതെന്ന് പലപ്പോഴും ഞാൻ മനസ്സിലായി. ഈ അനുഭവം എൻ്റെ ഒരു ഗുരുവായിട്ട് നിൽക്കുന്നു. മാത്രമല്ല, ഞാനൊരു സത്യം പറഞ്ഞ അവസരങ്ങളിലെല്ലാം എന്നെ കയറി ആക്രമിക്കുകയല്ലേ ഇത്. ഞാൻ അവരോട് ഒരു അനാവശ്യവും പറയുന്നില്ല. ഒരു ശ്രീനാരായണ യൂണിവേഴ്സിറ്റി ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് അവിടെ സ്ഥാപിച്ചത്. ആ ശ്രീനാരായണ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചപ്പോൾ ആ കൊല്ലം സമുദായ ഞങ്ങളുടെ സമുദായത്തിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സ്, എസ് എൻ ട്രസ്റ്റിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സ്, എസ് ഡി പി ക്വാർട്ടേഴ്സ് ഈഴവരേറെ ഉള്ളതാണ്. പതിനാല് യൂണിവേഴ്സിറ്റി ഉള്ളതിൽ ഒരൊറ്റ ഈഴവൻ പോലും ആ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ഇല്ല. അപ്പോൾ അവിടെ ഒരു വൈസ് ചാൻസലർ വയ്ക്കുമ്പോഴെങ്കിലും ഞങ്ങളുടെ സമുദായത്തിൽ അർഹരായ ഒരുപാടുള്ള ആളുകൾ ആരെങ്കിലും വെക്കുമെന്ന് വിചാരിച്ച് അവിടെ വെച്ചത് ആരെയാണ്? ദുബായിൽ കിടന്ന ഒരാളെ പൊക്കിക്കൊണ്ടുവന്ന് ഇവിടെ വെച്ച്. ഗുരുവിൻ്റെ പടവും കണ്ടിട്ടില്ല, അഞ്ഞനമെന്ന് എനിക്കറിയാം, മഞ്ഞൾ പോലെ വെളുത്തിരിക്കുമെന്ന് പറഞ്ഞ പോലെ മഞ്ഞളും അറിയാമില്ല, അഞ്ഞനും അറിയാൻ പാടില്ല, വെളുത്തിനും അറിയാൻ പാടില്ല. അപ്പം ഒരാളെ കൊണ്ട് അവിടെ വെച്ചു. അദ്ദേഹം എങ്ങനെ പോയി അവസാനം? ഗവർണർ സർട്ടിഫിക്കറ്റ് ചോദിച്ചു വന്നപ്പോൾ ഉണ്ടല്ല, യോഗ്യനല്ലേ, രാജിവെച്ച് പോയില്ലേ?
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞു അത് ശരിയായില്ല, അവിടെ ഞങ്ങൾപ്പെട്ട ഒരാളെങ്കിലും വെക്കണ്ടേ എന്ന് പറഞ്ഞപ്പോൾ എൽ ഡി എഫ് കാണിച്ചത് തെറ്റാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ എൽ ഡി എഫുകാരൻ വേണ്ടിയില്ല. എതിർത്തതാരാണ്? കുഞ്ഞാലിക്കുട്ടി. യു ഡി എഫിൽ നിന്നാ എതിർപ്പ്. ഓ, vellappally natesan വർഗീയത പറയുന്നു. പിന്നെ തൊട്ട് തൊട്ട് അവരുടേതായ ചെറുതും വലുതുമായ എല്ലാ സംഘടനകളും എന്നെ കടന്ന്, എന്തിന് റാവുത്തർ സംഘടന വരെ ഇങ്ങനെ തുടരെ അവർ കക്ഷിഭേദമന്യേ, അത് ഭരണപക്ഷം എന്ന പ്രതിപക്ഷം എന്ന അവർക്ക് ഗ്രൂപ്പ് പലതിലും ഉണ്ടല്ലോ, അവരിങ്ങനെ ഇത് കാന്തപുരം വരെ എനിക്കിട്ട് താങ്ങി, ഞാൻ സഹിച്ചു. അതിനുശേഷമാണ് ഞാൻ വേറൊരു അനുഭവം, ഇവിടെ എം പിമാരെ നോമിനേറ്റ് ചെയ്തത്. ഇടതും ചെയ്തിട്ടുണ്ട്, വലതും ചെയ്തിട്ടുണ്ട്. എം പിമാരെ നോമിനേറ്റ് ഒമ്പത് പേരെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. തിരഞ്ഞെടുത്തതല്ല, പൊളിറ്റിക്കൽ തീരുമാനം അനുസരിച്ച് നോമിനേറ്റ് ചെയ്തതാണ്. ആ നോമിനേറ്റ് ചെയ്യുന്നതിൽ അതിൽ ഏഴ് പേരും ന്യൂനപക്ഷമാണ്, രണ്ട് പേര് ഭൂരിപക്ഷം, രണ്ട് നായർ, ആ ന്യൂനപക്ഷത്തിൽ അഞ്ച് മുസ്ലിം, രണ്ട് ക്രിസ്ത്യാനി. ഞാൻ പറഞ്ഞത് ശരിയായില്ല. ഒരു പട്ടികജാതിക്കാരനോ പിന്നോക്കക്കാരനോ നിങ്ങൾ വെച്ചില്ലല്ലോ. അത് ഈ കാലാകാലം കാണിച്ച ഗവൺമെൻറ് കാണിച്ചത് ഒരു സാമൂഹ്യ നീതിയുടെ ഏഴ് കാണിച്ചില്ല, അത് ഭംഗിയായില്ല, ശരിയായില്ല, തെറ്റായിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ ഹോ, ഉടനെയും വേറെ ഒരു രാഷ്ട്രീയകക്ഷിയല്ലേ എതിർത്തത്. ഈ പറയുന്ന മുസ്ലിം സമുദായത്തിലെ ചെറുതും വലുതുമായ എല്ലാ ആളുകളും കൂടി ചേർന്ന് എന്നെ ശക്തമായിട്ട് തെറി പറഞ്ഞു. ഞാൻ മഹാവർഗീയവാദിയാണ്. ഞാൻ വർഗീയവാദിയല്ല, സാമൂഹ്യ നീതിയാണ് പറഞ്ഞത്. അർഹതപ്പെട്ട പങ്കാളിത്തം ഭരണത്തിൽ എല്ലാവർക്കും കിട്ടണം, ഒരു വിഭാഗത്തെ ഒഴിവാക്കുന്നത് ശരിയല്ല. ഇവരെല്ലാം പിടിച്ചെടുക്കി ഈ അരണ്ട പറഞ്ഞ പോലെ അമ്പലം വിഴുങ്ങും ബിംബവും വിഴുങ്ങും പിന്നെയും ഭഗവാൻ പിമ്പേ എന്ന് പറഞ്ഞിട്ട് വരുന്നത് ശരിയല്ല. എല്ലാവർക്കും അവർക്കും കൊടുക്കണം, എല്ലാവർക്കും കൊടുക്കണം. ഇത് പറഞ്ഞപ്പോൾ ബാക്കിയുള്ള ഒരു സമുദായത്തും ഉറഞ്ഞു തുള്ളിയില്ലല്ലോ, ഇവർ മാത്രം ഉറഞ്ഞു തുള്ളി. കാരണം അവരിങ്ങനെ ഉറഞ്ഞു തുള്ളി പിന്നെ എൻ്റെ വായടച്ചു പോകുന്ന വിചാരിച്ചത്. അങ്ങനെ രണ്ടാമത്തേനും എന്നെ ഇവരെല്ലാം കാന്തപുരായാലും കുഞ്ഞാലിക്കുട്ടിയായാലും അവരിലുള്ള വിഭാഗീയത എത്രയുണ്ട് ഉള്ളവർ പലരുണ്ടെങ്കിലും അവരൊന്നായി എന്നെ നിർത്തി. മൂന്നാമത്തത് മലപ്പുറത്ത് അവിടെ ഒരു സമ്മേളനത്തിൽ പോയതാണ്. ആ സമ്മേളനത്തിൽ പോയപ്പോൾ അവിടെ ശ്രീനാരായണ കൺവെൻഷൻ നടക്കുമ്പോൾ എല്ലാ മൂന്നാമത്തെ കൊല്ലം എന്നെ വിളിക്കും, ഞാൻ പോകും.
അവിടെ ഞങ്ങൾക്ക് ഒരൊറ്റ വിദ്യാഭ്യാസ സ്ഥാപനമില്ല. അവിടെ ഒരു നായർ സഹോദരൻ ഒരെണ്ണമുണ്ട്, അദ്ദേഹം ഈയിടെ മരിച്ചുപോയി മലപ്പുറത്ത്. അദ്ദേഹത്തിൻ്റെ ഔദാര്യത്തിൽ ഞങ്ങൾക്ക് കുറച്ച് സീറ്റൊക്കെ അറിയുമല്ല, മഞ്ചേരി ഭാസ്കരൻ ഞങ്ങൾ ഒരു ആത്മമിത്രമാണ്.
അറിയാം, മഞ്ചേരി ഭാസ്കരൻ പിള്ള.
അദ്ദേഹത്തിൻ്റെ ഔദാര്യത്തിൽ മാത്രം എന്നും ഞങ്ങളെ ഞങ്ങളിൽ ഒരാളായി കണ്ട അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലങ്ങളായി കണ്ടുകൊണ്ട് എന്നും കുറേ സീറ്റുകൾ ഞങ്ങൾക്ക് തന്നിരിക്കും അദ്ദേഹം. അങ്ങനെ ഒരല്പം സീറ്റ് പഠിക്കാൻ ഉന്നത വിദ്യാഭ്യാസത്തിന് ലഭിക്കുന്നു എന്നുള്ളതല്ലാതെ ഉന്നത വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എൽ പി സ്കൂൾ പോലും ഞങ്ങൾക്കില്ല. ഈ അവസരം എല്ലാം മഞ്ചേരി ഭാസ്കരൻ നായരുടെ ഔദാര്യമാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഏക. അതുകൊണ്ട് ഈ എല്ലാ യോഗങ്ങളും അവിടെ ചെല്ലുമ്പോൾ മഞ്ചേരി ഭാസ്കരൻ നായർ ഞങ്ങളുടെ യോഗത്തിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. എന്തുമാകട്ടെ, ഞാനിന്നൊന്നുമില്ല ഇവിടെ. ഞങ്ങളെല്ലാം ഒന്നിച്ച് നടന്നപ്പോഴും ഒരു സ്കൂളും കോളേജും ഇവരെല്ലാം എടുത്തോണ്ട് ഒപ്പിട്ട് കൊണ്ടുപോയപ്പോഴും ഞാൻ പുറകെ നടന്നിട്ട് ഒന്നും തന്നില്ല. ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മുസ്ലിം സമുദായത്തിന് ഇവിടെ പതിനേഴ് കോളേജുണ്ട്. ആ പതിനേഴ് കോളേജ് എയ്ഡഡാണ്. അതിൽ പതിനൊന്ന് പതിനൊന്നെണ്ണം എയ്ഡഡ് കോളേജും ബാക്കി ആറെണ്ണം അറബി കോളേജാണ്. ഈ അറബി കോളേജിൽ തന്നെ എന്താ ചെയ്യുന്നത്? ആ അറബി കോളേജ് എയ്ഡഡ് കോഴ്സ് കൂടെ തുടങ്ങിക്കൊണ്ട് അവിടെയും എയ്ഡഡ് കോളേജിന് തുല്യമായിട്ടാണ്. അപ്പോൾ യു ജി സി ശമ്പളവുമാണ്, രണ്ടര ഏക്കർ മതി. അപ്പോൾ അറബി കോളേജ് തുടങ്ങിയാലും അത് എയ്ഡഡ് കോളേജാക്കി മാറ്റി നിയമം മാറ്റി അവർക്ക് സൗകര്യം കിട്ടുന്നു. അത് നമ്മൾ പോയാൽ പതിനഞ്ച് ഏക്കർ വേണം. ഇങ്ങനെ പതിനൊന്നും ആറും പതിനേഴ് കോളേജ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഒരൊറ്റ ജില്ലയിൽ. ഞങ്ങൾക്ക് കേരളമൊട്ടുക്ക് പതിനേഴില്ല. ഈ കുറവ് പുറകെ നടന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. എന്ന് ഒരു കുട്ടിപ്പള്ളിക്കിടം ഒന്നും വേണ്ട, ഒരു സ്കൂള് ആ മൈൻഡ് ചെയ്യത്തില്ല. വേണ്ട. ഈ മലപ്പുറം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ മാത്രം ഉള്ള രാജ്യമൊന്നുമല്ല. അവിടെ നാല് ജില്ലയിൽ ഹിന്ദു ഭൂരിപക്ഷം ഉള്ളതാണ്. നാല് നിയോജക മണ്ഡലങ്ങളിൽ ഹിന്ദു ഭൂരിപക്ഷമുണ്ട്. ഒരു സ്ഥലത്താണെങ്കിൽ ഇടതുപക്ഷം പെരിന്തൽമണ്ണയിൽ നിന്ന് ഒരു ഈഴവൻ ജയിച്ച സ്ഥലമാണ്. പക്ഷേ ഇതെല്ലാം പറഞ്ഞിട്ട് എന്നാ കാര്യം, അവിടുത്തെ ഹിന്ദുക്കൾ ഒന്നിച്ച് നിൽക്കുകയില്ല. അവർ ഭിന്നിച്ച് നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് സൗകര്യമായതുകൊണ്ട് മലപ്പുറത്ത് മുഴുവൻ അവരുടെ ആധിപത്യം സ്ഥാപിക്കാൻ അവർക്ക് സാധിക്കും. അത് അവരുടേതാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടക്കുന്ന സമയത്ത് പോലും അവരുടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അനുസരിച്ച് മറ്റുള്ളവരും ജീവിക്കണമെന്നുള്ള നിലയിലാണ് മലപ്പുറം പോകുന്നത്. ഈ മലപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ട് അവരെന്തെല്ലാം നേടി? ബാക്കിയുള്ളവർ ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നു എന്ന് കണക്കാക്കി ഒരു പരിഗണനയും പരിരക്ഷയും തരണ്ടേ എന്ന് ഞാൻ പറഞ്ഞതിന് ഞാൻ മുസ്ലിങ്ങൾക്കെല്ലാം എതിരായി പറഞ്ഞതുകൊണ്ട് വ്യാഖ്യാനം നടത്തിക്കൊണ്ട് എൻ്റെ കോലം കത്തിച്ച്, അപ്പോൾ മൂന്നാമത്തെ അവിടം വരെ കത്തിച്ച്.
ഞാൻ കോലം കത്തിക്കാൻ തക്ക തെറ്റൊന്നും ചെയ്തില്ല. ഞങ്ങൾക്ക് സ്കൂളും കോളേജും താൻ അധികാരത്തിലിരുന്ന് എത്രയോ കൊല്ലവരിരുന്നു. പ്രത്യേകിച്ച് അവരോട് പറയാൻ കാര്യം ഞങ്ങൾ ഒന്നിച്ച് ബായി ബായി കളിച്ച് നടന്നതല്ലേ. ആ ഇടതുപക്ഷം പോയി യു ഡി എഫ് വരുമ്പോൾ ഞങ്ങൾക്കിതെല്ലാം തരുമെന്ന് വാക്ക് തന്നവരല്ലേ. അവർ ഭരണത്തിൽ കയറിയിട്ട് തന്നോ? ഈ തരാത്തതിൻ്റെ ദുഃഖം, എൻ്റെ സമുദായത്തിൻ്റെ ദുഃഖം ഞാൻ മലപ്പുറത്ത് വെച്ച് പോയി പറഞ്ഞു പോയി എന്നുള്ളത് സത്യമാണ്. ഉടനെ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് ഇവിടെ മുസ്ലിം സമുദായത്തെ അതൊരു അടവ് നയമാണ്. എന്തെങ്കിലും പറഞ്ഞാൽ അവർ അവരുടെ സമുദായത്തെ പറഞ്ഞെന്ന് വ്യാഖ്യാനിക്കും, ദുർവ്യാഖ്യാനം നടത്തി മതവികാരം ഇളക്കി വിട്ടുകൊണ്ട് മതവിദ്വേഷ ആളിക്കത്തിക്കാനുള്ള ശ്രമം നടത്തുകയും അതിനവസാനം എൻ്റെ കോലം വരെ കത്തിച്ചു. അപ്പോൾ മറുഭാഗത്തും ചെയ്തു, നമ്മുടെ ഭാഗത്തും തെറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അവിടെ കോലം കത്തിച്ചപ്പോൾ അവിടെയുള്ള തങ്ങളുടെ ഉൾപ്പെടെയുള്ളത് ഇപ്പുറം കത്തിച്ചു. തങ്ങളുടെ ഉൾപ്പെടെ ഇവിടെ കത്തിച്ചപ്പോഴത്തേക്ക് തങ്ങൾ നിന്ന് തൽക്കാലത്തേക്ക്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ അവർ ചെയ്യുമ്പോഴും ഇതിനെ ആരും ഇവിടെ മിണ്ടുകയില്ല. ഇവിടെ ഇടതും പറയല വലതും പറയല ആരും പറയല. മുസ്ലിം സമുദായം എന്ത് ചെയ്താലും അതിനെതിരായ ഒന്നും പറയില്ല. അവരെന്ത് പറഞ്ഞാലും മിണ്ടുകയില്ല. അവർക്ക് ഇരുട്ട മുഖമാണ്. അവരുടെ നേതാക്കന്മാരെ നിങ്ങൾ നോക്ക്, കേരളത്തിൽ നിന്ന് മതേതരത്തെ പറ്റി പ്രസംഗിക്കും. ദുബായി പറഞ്ഞാൽ പോയാൽ അവർ മതത്തെ പറ്റി പറയും. ഒരു മാന്യം പറഞ്ഞു കേട്ടില്ലേ, ഒമ്പതര കൊല്ലം ഇവിടുത്തെ ഭരണം നമുക്ക് നഷ്ടപ്പെട്ടു പോയി, ഇനി നമുക്ക് ഭരണത്തിൽ M L A M P മന്ത്രി ഉണ്ടാക്കേണ്ടതല്ല പ്രശ്നം. ആ പോയ ഒമ്പതര കൊല്ലത്തിൽ സമുദായത്തിൽ നഷ്ടപ്പെട്ടതെല്ലാം പിടിച്ച് നമുക്ക് വാങ്ങി ഇവിടെ നമ്മുടെ അധികാരം ഉറപ്പിക്കണമെന്ന് പരസ്യമായി പ്രസംഗിച്ചത് എവിടെ വെച്ചാൽ ദുബായിലാണ്. റെക്കോർഡുണ്ട്. വലിയ ആദർശ പുരുഷനായിട്ട് നടക്കുന്നില്ല നമ്മുടെ ഡോക്ടർ ഗഫൂർ. ഗഫൂർ എന്ത് ആദർശ സോഷ്യലിസം പറയുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം നിങ്ങൾ കേട്ടില്ലേ ടി വിയിൽ ദുബായി പോയപ്പോൾ? ഇതൊന്നും പോട്ടെ, ഈ ഒരാളെ പ്രസംഗിച്ച് കേട്ടില്ലേ, കേരള മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനാണ്.
കേരളത്തിലെ മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് അതിൽ പോയി ഒപ്പിട്ടത്.
ആണും പെണ്ണും കെട്ടവനാണെന്ന് പറഞ്ഞാൽ ഷണ്ണനാണെന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കിയത്. ഷണ്ണനാണെന്നെങ്കിൽ രണ്ട് ഒരു ആണും ഒരു പെണ്ണും ഒരു രണ്ട് മക്കളുണ്ടെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പദപ്രയോഗം, ഞാനിങ്ങനെ മഹാമോശം പറയണവനാണെന്ന് പറയുന്ന ആൾ ആളുകൾ ഇത്തരം തറ വർത്തമാനം ഞാൻ പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ രണ്ട് പ്രാവശ്യം മുഖ്യമന്ത്രിയായി നന്ന് മൂന്നാമത്തെ മുഖ്യമന്ത്രിയാകുമെന്നുള്ള ഒരു ചിന്ത ആളുകൾക്ക് നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ പിണറായി വിജയനെ പറ്റി പറഞ്ഞത് എന്താണ്? ആണും പെണ്ണും കെട്ടവനാണ്. ഉടനെ അത് വെച്ച് കടന്നുപോയെന്ന് തോന്നിയപ്പോൾ ഉടനെ കുഞ്ഞാലിക്കുട്ടിയും തങ്ങളും അത് ഞങ്ങളുടെ നയമല്ല, അത് ഞങ്ങളങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞ് അപ്പുറേ സോപ്പിടുക. അതായത് ടൈറ്റ് ആൻഡ് ലൂസ്, ഒരു ടൈറ്റ് ചെയ്ത് കൊടുത്തോളും പറഞ്ഞോളാൻ. അവനെല്ലാം പറയാനുള്ളതെല്ലാം അതിൻ്റെ അപ്പുറവും പറയും. പറഞ്ഞ് കത്തിച്ച് നാറ്റിച്ച ശേഷം ഇപ്പുറം ഇവർ സമാധാനക്കോലി ആയിട്ട് വെച്ച് അത് അത്തരം വേണ്ടായിരുന്നു. എടാ, ഇവർ പറഞ്ഞത് പറഞ്ഞുവെങ്കിൽ അവരെ കൊണ്ട് എന്നാ മാപ്പ് പറയിപ്പിക്കുന്നില്ല. ഇവർ നയമല്ല എന്നുണ്ടെങ്കിൽ നയമല്ല എന്ന് പറഞ്ഞാൽ പോരല്ല, ഇവർ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നുകൊണ്ടാണ് ഈ പ്രസ്താവനകളെല്ലാം ചെയ്യുന്നത്. എന്നാൽ ആ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് നിന്ന് എന്തേ ഇറക്കി വിടാത്തത്? ഒക്കെ ഇതെല്ലാം ഒരു പിന്നെ ഈ രണ്ട് വള്ളത്തിൽ നിന്നുള്ള കളിയാണ്, അണ്ണൻ തമ്പി കളിയാണ്. ഈ കളിയെല്ലാം നമ്മളെല്ലാം കളിപ്പിക്കാനാണ്. അവർക്ക് അവരുടേതായ അജണ്ടയുണ്ട്. ആ അജണ്ട നടപ്പാക്കാൻ ഏതളവ് വരെ അവർ പോകും. അവർ ഏത് ഗ്രൂപ്പിൽപ്പെട്ടവായാലും തീവ്രവാദിയായാലും മിതവാദിയായാലും ഏത് വാദിയായാലും അവരെല്ലാം അവരുടെ കാര്യം വരുമ്പോൾ ഒന്നാണ്. അവരൊന്നായി നിന്ന് പോയി പ്രവർത്തിച്ചായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ ഭൂമി പ്രശ്നം ഉണ്ടല്ലോ, പതിച്ചു കിട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട ആ കേസ് വന്നപ്പോൾ പോലും അവർ സുപ്രീം കോടതി കൊടുത്തത് എന്താണ്? മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിന് വേണ്ടി നിൽക്കുന്ന പ്രസ്ഥാനമാണെന്ന് അവിടെ പേര് എഴുതി കൊടുത്ത ആളുകളാണ് ഇവർ. എന്നിട്ട് ഇപ്പറേ പറയുന്നത് എന്താണ്? ആ അവർ മതേതരമാണെന്ന്. എന്ത് മതേതരം? എന്നും നമ്മളെല്ലാം പരസ്പരം തല്ലിച്ചും അതിൽ നിന്ന് തല്ലിപ്പിച്ചും അത് നമ്മളെല്ലാം അവരൊന്നായി നിൽക്കുകയും നല്ല ഭിന്നിപ്പിച്ച് നമ്മളെ നിർത്തുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇന്ന് നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഒരു കാരണവശാലും മുസ്ലിം നേതൃത്വം തന്നെ നിന്ന് ആലോചിച്ച് നോക്ക്. ഈ പറഞ്ഞ കോൺഗ്രസ്സുകാർക്ക് പോലും ഒരാളെ ചേർക്കണമെങ്കിൽ, അതിനകത്തൊരു പാർട്ടി ചേർക്കണമെങ്കിൽ മലപ്പുറത്ത് പോയി ചോദിക്കാതെ ആളെ ചേർക്കാൻ ഒക്കുന്നില്ലാത്ത ഒരു സ്ഥിതി കോൺഗ്രസ് വന്നുവെങ്കിൽ ഇത്രയും വലിയൊരു ഗതികേട്. നിങ്ങളൊന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാപ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ കോൺഗ്രസിൻ്റെ കേരളത്തെ സ്ഥിതി നോക്ക്. അവിടെ ചെന്ന് ചോദിച്ചിട്ട് പണക്കാട്ട് ചോദിച്ച് മലപ്പുറത്ത് ചെന്ന് കുഞ്ഞാലിക്കുട്ടിയോട് പലയിടത്തും കയറി ഇറങ്ങി അവരുടെ മുമ്പിൽ ചെന്ന് ഓച്ചാനിച്ച് നിന്നിട്ടാണ് കോൺഗ്രസ് വരെ സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നതല്ല, ഭരണത്തിൽ വരെ കൊടുക്കുന്ന ഒരു മെമ്പർഷിപ്പ് കൊടുക്കുന്നതിന് പോലും ഉള്ള അനുവാദം അവർ വേണമെന്നുള്ള അവസ്ഥയിലേക്ക് അധപ്പതിച്ചു എങ്കിൽ നമ്മുടെ രാജ്യം എവിടെ നിൽക്കുന്നു? മതേതരമാണോ? ഇത് പറയുമ്പോൾ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമില്ല. ചിലർ എന്നെ തട്ടിക്കളയും, തട്ടി ഓ ഒരു കുഴപ്പമില്ല. ഈ എനിക്ക് എൺപത്തി ഒമ്പതായി വയസ്സ്, ഇനി ജീവിച്ചിടത്തോളം ജീവിക്കുകയല്ല. ഏതായാലും ആന കുത്തി ചാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. എറുമ്പ് കടിച്ച് ചാകുന്നതിനേക്കാൾ നല്ലത് ആന കുത്തി ചാകണം.
അപ്പം അത് ആനയാണ്.
അങ്ങ് പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഈ ദളിത് പിന്നോക്ക ന്യൂനപക്ഷ ഐക്യമെന്ന ലീഗിൻ്റെ ഒരു തന്ത്രം അത് ഭൂരിപക്ഷ സമുദായത്തിലെ വിഭാഗീയതയുണ്ടാക്കി ലീഗിൻ്റെ നയ സമീപനങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിരുന്നു.
അതെ അതെ ആണ്.
അപ്പോൾ അങ്ങ് അതിൽ നിന്ന് പിന്മാറിയതോടുകൂടി ആ തന്ത്രം യഥാർത്ഥത്തിൽ പൊളിഞ്ഞുപോയി എന്നാണ് എനിക്ക്
കാരണം ഞാൻ നിന്നും അത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചല്ലോ, ഞാൻ തെറ്റുപറ്റിപ്പോയി കുഞ്ഞാലി, ഞാൻ തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾ ഇരുന്ന കാലത്ത് നിങ്ങൾക്ക് വേണ്ട പരിഗണനയും പരിരക്ഷയും തന്നില്ല, ആ തെറ്റ് ഞങ്ങൾ സമ്മതിക്കുന്നു, ഇനി നമുക്ക് ഒന്നിച്ച് പോകാം. അതുകൊണ്ട് ഒന്നിച്ച് പോയി നമുക്ക് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു, ഇനി ഛർദ്ദിച്ചത് ഇനി ഭക്ഷിക്കാമെന്ന് പറഞ്ഞു. ഒന്നാമത് തന്നെ നിങ്ങളിലുള്ള വിശ്വാസം ഞങ്ങളുടെ അണികൾക്ക് പോയി. നിങ്ങൾ ഭരണത്തിൽ ഇരുന്നപ്പോൾ എല്ലാത്തിനും തന്നെ ഈ മലപ്പുറത്ത് നിറക്കെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലായാലും പ്രത്യേകിച്ചും തിരുക്കൊച്ചിയുള്ള മുസ്ലിങ്ങൾക്ക് പോലും പ്രയോജനമില്ല. ഇതെല്ലാം മലപ്പുറം മുസ്ലിങ്ങളിലെ സമ്പന്നർക്ക് മാത്രം പ്രയോജനമുള്ള രീതിയിൽ കാര്യങ്ങളെല്ലാം പങ്കിട്ട് കൊടുത്തപ്പോൾ വിശ്വസ്തത ഞങ്ങളുടെ സമുദായത്തിലില്ല. ഇനി നിങ്ങളുമായിട്ട് ചേർന്നാൽ സമുദായം എന്നെ ഒറ്റപ്പെടുത്തും. ഞങ്ങളുടെ അനുഭവം എത്രയോ ലക്ഷം രൂപ ഇതിനു വേണ്ടി ഞാൻ മുടക്കി, നിങ്ങളെന്ത് മുടക്കി? നിങ്ങൾ ഇഷ്ടംപോലെ ഈ രാജ്യം മൂടാനുള്ള കാശ് സമ്പാദിച്ച് ഒക്കെ വെട്ടിവെച്ചിരിക്കുന്ന നിങ്ങൾ എന്നെ കൊണ്ട് എത്രയോ ലക്ഷം മുടക്കിച്ച് നിങ്ങളെന്ത് മുടക്കി? ഇതെല്ലാം ദുരനുഭവം ഇരിക്കുക. ഇനിയും ഒരു കൂട്ടുകൂട്ടിന് പോയാൽ സമുദായം എന്നെ തള്ളും. മാത്രമല്ല ഇവിടുത്തെ ഹിന്ദു ഐക്യത്തെ തകർക്കുക എന്ന ഒരു അജണ്ട തന്നെ ഞങ്ങൾക്കുണ്ടായിരുന്നു. ഒന്നിച്ച് നടക്കുന്ന കാലത്ത് നിങ്ങളെല്ലാം നായർക്ക് എതിരായി എന്നെ എന്തുമാത്രം ഉപയോഗിക്കാനും പറയാനും പറയിപ്പിക്കാനും നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഞാനത് പറയുകയും ചെയ്തിട്ടുണ്ട്. അത് കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെല്ലാം എന്നെ കളിപ്പിക്കലാണ്, അവിടെ അവരുടെ ശക്തി വർദ്ധിപ്പിക്കാൻ നമ്മളെ ഉപയോഗിക്കലാണ് എന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ടായതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിൽ മാറിയത്.
ഇവിടെ അങ്ങ് സൂചിപ്പിച്ചനുസരിച്ച് അങ്ങയുടെ ഈ നിലപാട് ശക്തമായ ഒരു ഹിന്ദു ഐക്യത്തിലേക്ക് പ്രത്യക്ഷമായോ പരോക്ഷമായോ സഹായിക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ
സഹായിക്കാനല്ല, എൻ്റെ ലക്ഷ്യം തന്നെ അതാണ്. ഇവിടുത്തെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ തന്നെ ഹിന്ദുക്കളുടെ കൂട്ടായ്മ കാലഘട്ടത്തിന് അനിവാര്യമായ ഒരു ആവശ്യമായി നിലനിൽക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് ജനഭൂമി ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽബട്ടൺ അമർത്താനും മറക്കരുത്.